എയ്ഞ്ചൽസ് വില്ലേജും മരിയൻ കോളേജ് കുട്ടിക്കാനം ഓട്ടോണമസ് രണ്ടാം വർഷ ബിഎസ്ഡബ്ല്യു വിദ്യാർത്ഥികളും സംയുക്തമായി നടത്തിയ സദ്ഗമയ 2025 ഭിന്നശേഷിയുടെ മികവുത്സവത്തെക്കുറിച്ചുള്ള പ്രചരണ പരിപാടി ഉപ്പുതറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നടന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹൈറേഞ്ച് ഹൈപ്പർമാർട്ട്, കട്ടപ്പന, ചെറുതോണി, ആനക്കര, ഏലപ്പാറ.
ഹെൽത്ത് ഇൻസ്പെക്ടർ കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. ഏഞ്ചൽസ് വില്ലേജിലെ അധ്യാപകരായ ജിനുമോൾ ജോർജും നീതു ജോസും ക്ലാസിന് നേതൃത്വം നൽകി. ആശാ വർക്കർമാർ, വാർഡ് മെമ്പർമാർ, അംഗനവാടി വർക്കർ, ട്രൈബൽ ഏരിയ പ്രതിനിധികൾ, സിഎച്ച്എസ്സി ഉദ്യോഗസ്ഥരുമാണ് പരിപാടിയിൽ പങ്കെടുത്തത്. ഭിന്നശേഷിക്കാരുമായി ബന്ധപ്പെട്ടുള്ള അടിസ്ഥാന വിവരങ്ങളും നേരിടുന്ന വെല്ലുവിളികൾക്ക് എങ്ങനെ താങ്ങായി നിൽക്കാമെന്നും സമൂഹത്തിലെ വിവിധ തലങ്ങളിലുള്ള ഭിന്നശേഷിക്കാരെ മുൻനിരയിലെത്തിക്കാമെന്ന സന്ദേശവുമാണ് ക്ലാസ്സിൽ നൽകിയത്. ബിഎസ്ഡബ്ല്യു വിദ്യാർത്ഥികളായ അന്ന എലിസബത്ത് സണ്ണി, ഗോഡ്സൺ പി മാത്യു, ജുബിന എലിസബത്ത് ജൂബി, സാനിയ മെറിൻ അലക്സാണ്ടർ, ടോം ജോഷിയുമാണ് പരിപാടി സംഘടിപ്പിച്ചത്. സമൂഹത്തിന്റെ പരിഗണന കൂടുതൽ വേണ്ട ഭിന്നശേഷിക്കാരുടെ, പ്രത്യേകിച്ച് ഭൗതിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ അതിജീവനത്തിന്റെ ചരിത്രം അടയാളപ്പെടുത്തുവാനായി സംസ്ഥാന തലത്തിൽ ആദ്യമായി നടത്തുന്നൊരു പരിപാടിയാണ് സദ്ഗമയ 2025. പൊൻകുന്നം ഏഞ്ചൽസ് വില്ലേജിൽ ജനുവരി 23 മുതൽ 26 വരെ നടത്തപ്പെടുന്ന സദ്ഗമയ 2025 ഭൗതിക വെല്ലുവിളികൾ നേരിടുന്നവർക്കായി കേരളത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ സ്ഥാപനങ്ങൾക്കും സദ്ഗമയ എന്ന മഹാമേളയിൽ പങ്കാളികളാകാൻ അവസരമുണ്ട്. ഭിന്നശേഷിയുള്ളവരുടെ കുടുംബങ്ങൾ, വിശേഷ അധ്യാപകർ, അധ്യാപക വിദ്യാർത്ഥികൾ, സേവനദാതാക്കൾ, പൊതുസമൂഹത്തിലെ സമസ്ത മേഖലയും പ്രതിനിധീകരിക്കുന്നവർ ഉൾപ്പെടെ നിരവധി പേരെ നേരിട്ട് ഗുണഭോക്താക്കളായി ഈ മേള ലക്ഷ്യമിടുന്നു. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം അപ്ലയൻസുകൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും പുറമെ 52,000-ത്തിലധികം എസൻഷ്യൽ പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്തി ഏറ്റവും വലിയ ഷോപ്പിംഗ് എക്സ്പീരിയൻസിനെ ഹൈ റേഞ്ച് ഹൈപ്പർമാർട്ട് ഷോറൂമിലൂടെ. ഏറ്റവും വലിയ കളക്ഷനുകളും മറ്റാർക്കും നൽകാനാവാത്ത ഓഫറുകളും ഉൾപ്പെടുത്തി farm fresh vegetables, fruits, meats, grocery, crockery, gift items, kitchen അപ്ലയൻസുകൾ, beauty പ്രോഡക്റ്റുകൾ, ഇന്ത്യയിലുടനീളമുള്ള എല്ലാ ബ്രാൻഡുകളുടെയും ഹോം അപ്ലയൻസുകൾ, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ് എന്നിങ്ങനെ എല്ലാം ഒരിടത്ത് ഒന്നിക്കുന്നു. മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. ഇനി പലയിടത്തല്ല, എല്ലാം ഒരിടത്ത്. High range hypermart, Kattappana, Cheruthoni, Anakkara, Elappara.